മസാലദോശ ആയാലോ? അര ഗ്ലാസ് ഉഴുന്ന്, 2 ടേബിൾ സ്പൂൺ ഉലുവ വെള്ളത്തിൽ ഒഴിച്ച് വെക്കുക രാവിലെ തന്നെ. അതേപോലെ തന്നെ പച്ചരി, പുഴുക്കലരി ഇത് കൈ വൃത്തിയാക്കിയിട്ട് വെള്ളത്തിൽ ഒഴിച്ച് വെക്കുക.
പച്ചരി ഗ്ലാസ് പുഴുക്കലരി ഇത് വെള്ളം ഒഴിച്ചിട്ട്
അന്ന് വൈകുന്നേരം അത് അരച്ചെടുക്കുക. പിറ്റേ ദിവസം ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് വേവിക്കുക.
ശകലം മഞ്ഞപ്പൊടിയിട്ട് വേവിക്കാൻ വെക്കുക അല്ലേ?
പിന്നെ ആ വെള്ളം വാങ്ങി വെക്കുക. പിന്നെ ഉരുളക്കിഴങ്ങിന് തൊലി കളഞ്ഞ് മാറ്റി വെക്കുക. ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ, ഇച്ചിരി കടുക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി.
ശകലം ഉപ്പ്,
മസാല വേണ്ട കേട്ടോ, മസാല ദോശയിൽ മസാല വേണ്ട. അത് ചൂടാക്കിയിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് അങ്ങോട്ട് പൊടിച്ചിടുക, ക്യാരറ്റും കൂടെ പൊടിച്ചിടുക. ആ നമ്മൾ വെച്ചിരുന്ന വെള്ളത്തിൽ, വാങ്ങി വെച്ച വെള്ളത്തിൽ പൊടിച്ചെടുക്കുക. പിന്നെ ചട്ടി മറ്റേ ദോശക്കല്ല് ചൂടാക്കിയിട്ട് നമ്മൾ ഇന്നലെ മാറ്റി വെച്ച മാവ് എടുത്തിട്ട് ക്ലോക്ക് വൈസിൽ പരത്തിയെടുക്കുക. അത് ചുട്ട് വരുമ്പോഴത്തേക്ക് അത് വിട്ട് വരും. അപ്പോൾ അതിൻ്റെ നടുക്കായിട്ട് നമ്മുടെ മസാല വെച്ചിട്ട് അത് മടക്കി വെക്കുക. നമ്മുടെ മസാലദോശ റെഡി.
മസാലദോശ, പനീർ കറി, ഇഞ്ചിക്കറി, ദോശ. മസാലയും ഒരു പനീറും
പനീർ കറിയും.
ഇച്ചിരി ഇഞ്ചി അച്ചാറും ഭഗവാന് കൊടുത്തിട്ട് എൻ്റെ അമ്മകുഞ്ഞ് ആ.